കുഞ്ഞാവാടാ കുഞ്ഞാവെങ്കിൽ നീ വരല്ലോടെ അവിടെ. നീ എന്തിനാ കുഞ്ഞാവ കളിക്കണ? നീ എന്തിനാ കുഞ്ഞാ കുഞ്ഞാവേ നീ?
അയ്യോടാ കൊച്ചു വാവ കിടന്ന് ചിണുങ്ങാതെ അവിടെങ്ങാനും പൊണ്ടാരോ.
വാ, നീ ആണയല്ലേ, വാടാ.
ഗബ്രി എന്തിനാ ആണും പെണ്ണും എടുത്തിടാ?
നിന്റെ എന്ന് പറഞ്ഞ മേടിച്ചിട്ട് നിന്ന് ഞാൻ പോണുള്ളൂ.
അവർ കാണണോടി നിനക്ക്
നീ നിക്ക്, നീ ഇരിക്ക്, അവൻ വരട്ടെ. നമ്മളെന്തിനാ അവന്റെ അടുത്ത് പോകണം? അവൻ ഇങ്ങോട്ട് വരട്ടെ.
തൽക്കാലം മുതലാളി ഒഴിഞ്ഞു നടക്കുന്നതാണ് നല്ലത്. ബ്രോക്കർക്കുള്ള തനിയെ വെച്ചിട്ടുണ്ടെന്നാ കേട്ടത്.
പവർ കാണിക്കട്ടെ അവൻ.
ദാ ഇവിടെ വന്ന് നിന്ന്
നീ കാണിക്ക് പവർ. നീ പവർ കാണിക്ക്.
ഒറ്റയടിയിൽ നിന്റെ തല എനിക്ക് ഇടിച്ച് ഭിത്തിയിൽ ഒട്ടിക്കാൻ മനസ്സിലായോ?
നീ പവർ കാണിക്കടാ. നീ പവർ കാണിക്കടാ. ഒന്ന് കാണിച്ച് തന്നെ, ഒന്ന് ഒന്ന് നോക്കട്ടെ.
മൂക്കർത്തം പറഞ്ഞ നിന്റെ മോൻ തന്നെ ഇടിച്ചു പറത്തും പട്ടി.
നീ പവർ കാണിക്കടാ.
നിന്റെ തല എനിക്ക് ഇടിച്ച് ഭിത്തിയിൽ ഒട്ടിക്കാൻ മനസ്സിലായോ?
നീ പവർ കാണിക്കടാ. ഒന്ന് കാണിച്ച് തന്നെ, ഒന്ന് ഒന്ന് നോക്കട്ടെ.
അപ്പൂട്ടനെ തളയ്ക്കാൻ ഒരു പാപ്പാനെ കൊണ്ട് പറ്റില്ലടാ. ഞാൻ ഒറ്റയാനാടാ, ഒറ്റയാൻ.
എന്നാ പിന്നെ ഇവിടെ കിടന്ന് ചിഹ്നം വിളിക്കാണ്ട് കാട്ടിലേക്ക് പോവാ.
അതിനകത്തായതുകൊണ്ട് ഞാൻ ചെയ്യല്ല.
ഒന്ന് നോക്കട്ടെ.
നിനക്ക് പവർ കാണണോ?
കാണണോടാ.
ഞാൻ കാണേണ്ട സമയത്ത് നിനക്ക് കാണിച്ചു തരാം.
നീ അങ്ങ് മറിച്ച് പോടാ, പോടാ.
പെമ്പിള്ളേരെ ഭീഷണിപ്പെടുത്തണ.
കിടന്ന് ചൂടാവില്ല നാരായണി.
പെമ്പിള്ളേരെ ആമ്പിള്ളേര് കാടിറക്കണത്. പെമ്പിള്ളേരെ ആമ്പിള്ളേര് കാടിറക്കണത്. പെമ്പിള്ളേരെ ആമ്പിള്ളേര് കാടിറക്കണത്.
ആമ്പിള്ളേരെ അടുത്ത്
അവള് പെണ്ണായല്ലേ?
ആ, ഞാൻ പെണ്ണാ.
ആമ്പിള്ളേരുടെ അടുത്ത് മുട്ടി
Cool Stella, cool cool Stella, cool cool, come on.
ആമ്പിള്ളേരെ നീ പവർ കാണിക്കാൻ പറഞ്ഞവൻ. നീ വലിയ നീ വലിയ പവർ കാണിക്കും, പവർ കാണിക്കും.
വലിയ ഷോർക്ക വരുന്നു.
അലവലാളിയുടെ മുമ്പിൽ നമ്മൾ എത്ര നാളിങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് ഓക്കാനിച്ച് ഓച്ചാനിച്ച് നിൽക്കും? അവൻ വലിയ രാജാവ്, നമ്മൾ വെരി പൂർ പ്രജകൾ.
ആദ്യമേ നീ കുടിച്ച്. ആ.
അവന് കൊടുക്ക് നീ.
ആ, എന്താ എന്താ എടുക്കണടാ?
നീ കൊടുക്ക് കുപ്പിപ്പാലവന്.
ആ, നീ അങ്ങ് കുടിച്ചാതിരുന്ന്. നിനക്കതിന്റെ കുറവ്. എൽ കെ ജി പിള്ളേരുടെ ഇത് വെച്ച് നടക്കോ?
നീ കൊടുക്ക്.
ഇക്കുറ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
നഴ്സറി വരുന്ന എന്തിനാ? പഠിക്കാൻ. അയ്യേ, ടീച്ചർ ആന്റിക്ക് ഒന്നും അറിഞ്ഞൂടാ.
കുപ്പിപ്പാലവന്.
ആ, ഞാൻ എടാ, പോടാ.
പ്രായത്തിന്റെ പക്വത കാണിക്കണ്ട.
എടാ, ഇത്രയും
പ്രായത്തിന്റെ പക്വത എങ്ങനെ കാണിക്കുന്നത് നോക്കി.
നീ എന്തോ ചെയ്യും?
ആണുങ്ങളെ വശത്താക്കാൻ നീ പണ്ടേ മിടുക്കിയാണല്ലോ.
ഏതായാലും അവന്റെ ആയുസ് എടുത്തിട്ടില്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ കൃത്യസമയത്ത് എന്റെ മസിലേറി പിടിക്കോ.
മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
മല്ലയാ, ഞാൻ പോവേണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.